PM Shri പോലെ അത്തരമൊരു വിവാദം പോലെ വീണ്ടും ഉയരുകയാണ് ഈ VC നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. സിസ തോമസിനെ
സാർ,
ഏയ് ഒന്നുമില്ല, അതെല്ലാം അവസാനിച്ച കാര്യമല്ലേ,
നിയമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള.
ഈ മുഖ്യമന്ത്രി
അത് നടപ്പിലാക്കുകയും ചെയ്യില്ല. അതൊന്നും കേരളത്തിലൊരു വിഷയമൊന്നുമല്ല, പാർട്ടിയുടെ വിഷയമൊന്നുമില്ല.
ഈ
അപ്പം അത് തീരുമാനിച്ച് നടപ്പിലാക്കിയില്ല.
ഈ പാരഡി അയ്യപ്പ പാരഡി ഗാനത്തിൽ
അല്ല, ഈ ഗവർണറും മുഖ്യമന്ത്രിയും നേരത്തെ എതിർപ്പുന്നയിച്ചവരെ വീണ്ടും നിയമിക്കുമ്പോൾ അതൊരു ഒത്തുതീർപ്പിന്റെ ഭാഗമാണ്.
അല്ല, ഇത് നിങ്ങൾ, ഞാൻ ഇന്നലെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ ഗൗരവമുള്ളതാണ്. ആ ഉന്നത വിദ്യാഭ്യാസ മേഖല എല്ലാ കാലത്തും സംഘർഷഭരിതമായി മുമ്പോട്ട് പോകുന്നത് ഒരിക്കലും വിദ്യാർത്ഥികൾക്ക് സഹായകരമായതല്ല. അതുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റിയിൽ ചില സാഹചര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നു, അത് അവസാനിപ്പിക്കണം എന്നൊരു നിലപാട് പൊതുവെ എടുത്തു. സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായി. സുപ്രീം കോടതി പരസ്പര അഭിപ്രായ സമന്വയം ഉണ്ടാക്കണം എന്നുള്ള ഒരു നിലപാട് സുപ്രീം കോടതി മുമ്പോട്ട് വെച്ചു. അതിനെല്ലാം അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ അകത്തൊരു ഭിന്നതയോ അതുപോലുള്ള പ്രശ്നങ്ങളോ
അല്ല, ഈ സിസ
പക്ഷെ
ഇല്ല.
തോമസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ സിസ തോമസ് സർവകലാശാലയ്ക്ക് അടക്കം മോശം വരുത്തുന്ന രീതി.
അതിലൊരു
അല്ല, അതൊക്കെ അവസാനിച്ച് കഴിഞ്ഞു എന്ന്.
അപ്പൊ ഇപ്പൊ ആ പ്രശ്നമില്ലെന്നാണ്
അതല്ലേ അതൊക്കെ നേരത്തെ അല്ലേ, നേരത്തെ ഈ വിഷയങ്ങൾ ഇപ്പൊ കേരളത്തിലൊരു പ്രശ്നമല്ല, അത് അവസാനിപ്പിച്ച് പത്രത്തിൽ നിങ്ങൾ പത്രവാർത്തേൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിഷയങ്ങളെ കണക്കാക്കരുത്, അതൊന്നും വസ്തുതാപരമല്ല.
പാർട്ടി കൂടി ആലോചിച്ചാണോ ഈ തീരുമാനം?
അല്ല, ഒരു കാര്യം, അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ
അതുകൊണ്ട് നിങ്ങൾ നേരത്തെ വേറെന്തോ ചോദിച്ചില്ലല്ലോ.
പാരഡിയുമായി ബന്ധപ്പെട്ട
പാരഡി
ആ പാരഡി അതൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുക, അതല്ലേ വിഷയം.
കേസ്.
പാരഡി ഗാനത്തിന്റെ പേരിൽ ഈ കേസെടുത്തു. അപ്പൊ അത് നിർമ്മിച്ച ആളുകൾക്ക്
എനിക്കറിയില്ല, അത് നിയമപരമാണ്. പാർട്ടി ഒരു നിലപാടൊന്നും അത് സംബന്ധിച്ചെടുത്തിട്ടില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടില്ല.
ഇന്നലെ ഈ
പക്ഷെ
ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ അത് തികച്ചും നിയമപരമായ നിലപാടാണ്. ആ നിയമപരമായ നടപടി ശരിയോ തെറ്റോ എന്നൊക്കെ ആളുകൾ പരിശോധിക്കാൻ അവസരമുണ്ടല്ലോ. ഞങ്ങളത് പരിശോധിച്ച് ഇടപെട്ടിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ പരിശോധിക്കാം.
ഇപ്പം പാർട്ടിയുടെയും LDFന്റെയും നിലപാടല്ലേ?
അല്ല, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞത്, അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഈ CBCI പ്രതിനിധി ഇന്നലെ ഒരു പ്രതികരണം നടത്തിയുണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ സഭയുടെ അതൃപ്തിയാണ് പ്രകടമായത്.
എനിക്ക് ഞാനില്ല, ഞാൻ അതിനെപ്പറ്റി ഒരു നോ കമന്റ്.
സഖാവ്. ഇപ്പം
ഞാനത് സംബന്ധിച്ചുള്ള എനിക്ക് അറിയില്ല വിഷയം.
അങ്ങനെ ഒരു വിലയിരുത്തൽ LDFനുണ്ടോ?
അല്ല, ഞാൻ അങ്ങനെയല്ല, അങ്ങനെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ.
കൺവീനർ എന്ന നിലയിലാണ്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിന്റെ ഫലവുമായി ഞങ്ങൾ പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല, ഞങ്ങൾ തോൽക്കാനിടയായി. ആ യാഥാർത്ഥ്യം ഞങ്ങൾ അംഗീകരിക്കാണ്, ആ ജനവിധി ഞങ്ങൾ അംഗീകരിക്കാണ്. ആ ജനവിധി അംഗീകരിക്കുന്ന സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തത വരുത്തി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിൻ്റെ മേലെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ത് രാഷ്ട്രീയമാണോ ഉയർത്തിപ്പിടിച്ചത് ആ രാഷ്ട്രീയ നിലപാട് തുടർന്ന് മുമ്പോട്ട് പോവുക. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ ഏതെങ്കിലും നീക്കുപോക്കുണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ ഒരു നടപടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കില്ല എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തിട്ടുള്ള ഒരു നിലപാടാണ്. അപ്പം ഇത് അങ്ങനെ ഒരു വിഷയങ്ങളൊന്നും ഇതിനകത്ത് മറ്റു രീതിയിൽ വരുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ക്രൈസ്തവ വിഭാഗത്തിന്റെ അതൃപ്തിയാണ്.
ക്രൈസ്തവ വിഭാഗം അതാണ് എന്നോട് മറന്നുപോയി.
ഈ
അല്ല, നിൽക്ക് ഒരു മിനിറ്റ്. അതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ട് ഒരു അവസാന കൺക്ലൂഷനിൽ എത്തിക്കഴിഞ്ഞിട്ടില്ല. ഓരോ പാർട്ടിക്കകത്തും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ പിന്നെ നമ്മളെ ഈ ജനുവരി ഫസ്റ്റ് വീക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേർന്ന് ഇത് സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കും.
സാർ, ഈ VC നിയമനത്തിന്റെ നിലപാട് ഇടതുമുന്നണിയിലെ കക്ഷികളെല്ലാം ബോധ്യപ്പെടുത്തിയെടുത്ത ഒരു തീരുമാനം.
ഒരു VC നിയമനത്തിൽ മുന്നണി വിശ്വാസത്തിലെടുത്താണോ തീരുമാനം?
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ ഇതൊരു ഭരണപരമായ നടപടീൻ്റെ ഒരു പ്രശ്നമാണിത്. ഭരണപരമായ നടപടീൻ്റെ പ്രശ്നമായതുകൊണ്ട് അത് ആ അർത്ഥത്തിലുള്ള ചില നിലപാടുകൾ ചില സമയത്ത് എടുക്കേണ്ടി, ഇത് ഒരു ദിവസം പോലും നീട്ടിവെക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെ ചില പ്രശ്നങ്ങളിൽ വരും. അങ്ങനെയുള്ള ഘട്ടത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ ഭിന്നതയും പ്രശ്നങ്ങളൊന്നും
ഈ കേരള
ഈ
കേരളത്തിൽ എനിക്കറിയില്ല.
സർവകലാശാലയിലെ
ഞാനിനി വന്നതിന് ശേഷം എന്താ പ്രശ്നമുണ്ടോന്ന് അറിയില്ല, നോക്കിയിട്ടെ.
സുപ്രീം കോടതിയിൽ നിന്ന് ഒരു അന്തിമ തീരുമാനം വരുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു തീരുമാനം
കേരള സർവകലാശാല
സഖാവ് ഒരു കാര്യം,
ഒത്ത്.
സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു അഭിപ്രായ സമന്വയത്തിലേക്ക് പോകണമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്.
പക്ഷെ അതൊന്നും ഉണ്ടായില്ല.
ഈ അനിൽകുമാറിനെ
ഇപ്പൊ സഖാവേ,
അവസാനം ഹിയറിംഗ് നടക്കുമ്പോഴും എതിർക്കുകയാണ് ഉണ്ടായത്.
മാറ്റിയതിൽ പ്രതികരണമുണ്ടോ? അനിൽകുമാറിനെ അദ്ദേഹത്തിന്റെ DB കോളേജിലേക്ക് ഭാരതാംബ വിവാഹത്തിൽ ഏറ്റവും കേരള സർവകലാശാല രജിസ്റ്റേർഡ്
ആരാത് എനിക്കറിയില്ല,
സഖാവ് ഇപ്പം സഖാവ് ഒരു
അതിൽ സമവായം ഉണ്ടാ?
ഞാൻ കേരളത്തിൽ നിന്ന് വന്നതിന് ശേഷമുള്ള സ്ഥിതി എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അത് പോയി അന്വേഷിച്ചതിന് ശേഷമേ പറയാൻ പറ്റൂ.